kannur ആറളത്ത് വനം വകുപ്പ് വാഹനത്തിന് നേരെ പാഞ്ഞെടുത്ത് കാട്ടാന. കാട്ടാനയെ തുരത്തുന്നതിനിടെയാണ് സംഭവമുണ്ടായത്.
പോടാ, തിരിച്ചു പോടാ. ആ
ആ, ഇത് തന്നെയാ സാധനം.
തി- തിരിച്ച് തിരിച്ച് തിരിച്ച്.
എടാ, ബാക്കോട്ട് ബാക്കോട്ട് ബാക്കോട്ട്.
പോടാ, ഏയ്. പോടാ.
ആ കുട്ടി കുട്ടീനെ കുട്ടീനെ നോക്കുന്നതാണ്, കുട്ടീനെ നോക്കുന്ന. എടാ, ഹെലിപ്പാഡിന്റെ ഭാഗത്തേക്കാന്ന് കയറി പോന്ന കേട്ടാ, ചാർജ് ചെയ്യുന്നുണ്ട് കുട്ടികളുണ്ട്. സൈഡില്. ആ, പോട്ടെ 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 പോട്ടെ.
കുട്ടിയുണ്ട് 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 സാറേ, മോഴയൊന്നല്ല. പോടാ, തിരിച്ചു പോടാ. ആ
ആ, ഇത് തന്നെയാ സാധനം.
തി- തിരിച്ച് തിരിച്ച് തിരിച്ച്.
എടാ, ബാക്കോട്ട് ബാക്കോട്ട് ബാക്കോട്ട്.
പോടാ, ഏയ്.
വിവരങ്ങളുമായി ഫെലിക്സ് ചേരുന്നു. Felix, good morning. ഭീതിയോടെ മാത്രമേ ഇത് കണ്ടു നിൽക്കാൻ കഴിയുകയുള്ളൂ ആർക്കായാലും. കാരണം നമ്മുടെ ഒന്നും കണ്ണീരുണങ്ങിയിട്ടില്ല. അതിനു മുൻപ് വീണ്ടും ഇങ്ങനെ ഒരു സംഭവം ഭയപ്പാടോടെ നോക്കിക്കാണുകയാണ്. ഇത്തരം സാഹചര്യങ്ങൾ പരമാവധി എല്ലാവരും ഒഴിവാക്കിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു ഫെലിക്സ്.
ആ, മോത്തി, തീർച്ചയായും ഇത് ഇന്നലെ ആ, വൈകുന്നേരമാണ് ഈ സംഭവം നടന്നത്. kannur ആറളം ഫാമിലെ ആറാം ബ്ലോക്കിൽ നിന്നും കാട്ടാനയെ ആ, തുരത്തുന്നതിനിടയിലാണ് ഈ പിടിയാനയും കുട്ടിയാനയും ഈ വനംവകുപ്പ് വാഹനത്തിന് നേരെ പാഞ്ഞെടുത്തത്. ഏഹ് ഇരിട്ടി ഡെപ്യൂട്ടി റേഞ്ചർ അടക്കം മൂന്ന് ഉദ്യോഗസ്ഥർ ഈ വാഹനത്തിനുള്ളിൽ ഈ സമയത്ത് ഉണ്ടായിരുന്നു. അവർ ഈ ബഹളം വെച്ചും ഒച്ച വെച്ചും ഒക്കെയാണ് ഈ ആ- ആനയെ തിരികെ ഓടിച്ചത്. ആ, നേരത്തെയും ഈ aralam farm, ആ, ആറളം ആ, ഈ വന്യജീവി സങ്കേതത്തിനോട് ചേർന്നുള്ളതാണ് aralam farm. വന്യജീവി സങ്കേതത്തിൽ നിന്നും കാട്ടാനകൾ ആറളം ഫാമിലേക്ക് എത്തുന്നത് ജനങ്ങൾക്ക് വലിയ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. നിരവധി പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട് കാട്ടാനയുടെ ആക്രമണത്തിൽ. അങ്ങനെ ഈ ആറളം ഫാമിൽ നിന്നും കാട്ടാനയെ തുരത്തുന്ന ദൗത്യം വനംവകുപ്പ് തുടരുകയാണ്. അതിനിടയിലാണ് ഇന്നലെ ഈ ആറാം ബ്ലോക്കിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായത്. നേരത്തെയും ആ, നിരവധി ആനകളെ ഈ ആറളം ഫാമിൽ നിന്നും വന്യജീവി സങ്കേതത്തിലേക്ക് തുരത്തിയിരുന്നു. അങ്ങനെ തുരത്തുന്ന ദൗത്യത്തിനിടയിലാണ് ഇന്നലെ ഈ പിടിയാനയും ഒപ്പം തന്നെ കുട്ടിയാനയും ആ, ഈ വാഹനത്തിന് നേരെ പാഞ്ഞെടുത്തതിലും ബഹളം വെച്ച് ഓടി ആ, ഓടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ആന തിരിഞ്ഞോടി എന്നത് ആ, ഭാഗ്യമായി മാറി.
ശരി ശരി ഫെലിക്സ്.